അതെന്താ?
മണ്ട.
മ- മണ്ടിയാ?
മണ്ട.
മണ്ടിയാ?
മണ്ട.
മണ്ടിയാ?
ഏ.
ആ.
മണ്ട.
എന്ത്?
മണ്ട.
മണ്ടിയാ?
മണ്ട.
മണ്ടിയാ?
ആ.
മണ്ടിയാ?
ഏ.
ഉം.
മണ്ട.
മണ്ണാണോ?
ആ.
അങ്ങനെ പറയണ്ടേ, മണ്ണ് എന്ന് പറയണ്ടേ?
ആ.
ആ, മണ്ണ് എന്ന് പറയണം കേട്ടാ.
ആ.
എങ്ങനെ പറയാ?
മണ്ണേ.
ആ, അതന്നെ. എങ്ങനെ പറയാ?
മണ്ണേ.
ആ, മണ്ണെന്തിനാ?
കൊച്ചാൻ.
കഴിക്കാനാ?
കൊച്ചാൻ.
കഴിക്കാനാ?
ആ.
എന്തിനാ കഴിക്കണേ?
കൊച്ചാൻ.
ഉം?
കൊച്ചാൻ.
എന്തിനാ കഴിക്കണേ?
ഉം.
എന്തിനത്?
അമിക്കാൻ.
ഉം?
അമിക്കാൻ.
ഇരിക്കാനാ?
ആ.
ആ.
ക- കജി.
പിച്ചാനോ?
കട്ടാൻ.
ഉം. ആ ആ, അവിടെ ഇട്ടാ.
ആ.
ആരാ അവിടെ നിന്ന് അടിച്ചു വാരി കളയാ?
ഏ.
അവിടെ നിന്ന് അടിച്ചു കളയാ ആരാ?
അമ്മമ്മ.
ആ, നീ കൊണ്ടിടാ.
ഏ.
നീ കൊണ്ടിടാ, അമ്മ അടിച്ചു കളയാ അല്ലേ? ഏ?
ഏ.
നീ കൊണ്ടിടാ, അമ്മ അടിച്ചു കളയാ അല്ലേ?
ആ.
ആ, ഇനി എങ്ങടാ?
യ.
ഇനി വേണ്ട, മതി മതി.